Hello guys, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേറ്റും കേട്ടോ. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഇന്നലെ ഏക്കാന്ന് പറഞ്ഞിട്ട് എണീറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റായി 8 മണിയായി സമയം. അപ്പോൾ സമയം പോയാണ് എണീറ്റ്. ദേവൻ 9:30 ആകുമ്പോൾ സ്കൂളിൽ പോകണം. അപ്പോൾ ഞാൻ വേഗം എണീറ്റ പാടെ അമ്മ അരി അടുപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂരിക്കുള്ളത് റെഡിയാക്കുക കേട്ടോ. പൂരിയുടെ എല്ലാം റെഡിയാക്കി എന്ന് വെച്ചാൽ പരത്തിയൊന്നുമില്ല, ഉരുട്ടി വെച്ച്. പിന്നെ കറിക്കുള്ളത് കുക്കറെ വെച്ച് അങ്ങനെ ഇരിക്കണ. ദേവൻ എണീറ്റിട്ടില്ല. മഴക്കോളുണ്ട് രാവിലെ. അപ്പോൾ അങ്ങനെ മഴ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പൂരിക്കുള്ളത് പരത്തുക. പൂരി എന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ പൂരിയും, ഗോതമ്പിൻ്റെ പൂരി കേട്ടോ, മറ്റേ മൈദയുടെ അല്ല. ഇവിടെ മൈദയുടെ പൂരിയാണ് സാധാരണ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് രണ്ട് മൈദ എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, രണ്ടും കൂടി ഉള്ള. എനിക്കത് വലിയ പരിചയമൊന്നുമില്ല, ഞാനങ്ങനെ ഉണ്ടാക്കാറുമില്ല. ഇത് ദേവനും വിധുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ദേ പൂരി വറുക്കാനായിട്ട് ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ഒഴിക്കും കേട്ടോ. ഇവിടെ എണ്ണയിലാണ് ഉണ്ടാക്കണത്. കുറച്ച് മതി, ഒരു 10 എണ്ണമൊക്കെ മതി. ദേവന് മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി എല്ലാവരും എണീക്കണനുസരിച്ച് ചൂടോടെ ചൂടാന്ന് വിചാരിച്ച് ദേ ആദ്യമേ ഇട്ട പൂരി ചുരുങ്ങിപ്പോയി. ഞാൻ വിചാരിച്ചത് കൊളാവുമെന്ന്, വേഗിയില്ലായിരിക്കും. പക്ഷെ അത് എണ്ണ തിളച്ചുകൊണ്ട് വിടർന്ന് വിടർന്ന് വന്നു. സ്പൂണും അതൊന്നും നോക്കിയിട്ട് കണ്ടില്ല, പപ്പടം കുത്തണ പോലെ. അപ്പോൾ ഞാൻ കത്തിയുടെ ഇതുകൊണ്ട് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് വേഗം തന്നെ അത് എടുക്കുക കേട്ടോ, കത്തി കൊണ്ട്. പക്ഷെ നല്ല ടേസ്റ്റുള്ള പൂരിയാട്ടോ, മൈദയും ഗോതമ്പിൻ്റെ പൊടിയായി ആയതുകൊണ്ട് നല്ല സോഫ്റ്റുമാണ്. കുറേ നേരം ഇരുന്നാലും ഇങ്ങനെ വടി പോലെ ഒടിഞ്ഞു പോകത്തൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ കോരി മാറ്റുക. അങ്ങനെ ദേ ബാക്കി മൂന്നാലഞ്ചെണ്ണേ ഉള്ളൂ. അപ്പോൾ ദേ ദേവൻ എണീറ്റ് വന്നു. ഇത് എന്താ അമ്മ ഉണ്ടാക്കണമെന്ന് ചോദിക്കും. ആദ്യം രാവിലെ തന്നെ മുടയായിട്ടാണ് എണീറ്റത്. ഞാൻ അതേ കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലപോലെ ഉടക്കണം, പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ കറിയാട്ടോ. നിങ്ങളാരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ട്രൈ ചെയ്യണം. ഉരുളനും തക്കാളി സബോളയും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക, ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ട്. എന്നിട്ട് ഇങ്ങനെ ഉടയ്ക്കുക നല്ലപോലെ. 1 2 3 വിസിലൊക്കെ അടിക്കുക, നല്ലപോലെ കുഴയണം വെന്ത്. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചാൽ മതി. നല്ല സൂപ്പർ കറിയാട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി, അടിപൊളി കറിയാണ്. അപ്പം നല്ലപോലെ ഉടക്കണം. ഞാൻ ഇതിപ്പോൾ ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ ഉടയ്ക്കണം കേട്ടോ. ഇതേ കണ്ടോ, ഈ ഒരു പരിപാടി ഇച്ചിരി കൂടി ഉടച്ചാലും കുഴപ്പമില്ല. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രേ ഉടച്ചുള്ളൂ. നല്ലപോലെ ഉടച്ച് പൂരിയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കറിയാണ്, ഒന്നും പറയാനില്ല. എളുപ്പത്തിലുണ്ടാക്കും. ഇപ്പോൾ ഞാൻ രണ്ടും കൂടിയുള്ള ഉണ്ടാക്കി.
ഇതിനെ എവിടെ കിടക്കണേ?
ഇവിടെ വന്നപ്പോൾ രാവിലെ കേട്ടോ പല്ല് തേക്കാൻ ബ്രഷുമായിട്ട് ഞാൻ വന്നതാണ്.
വാ, സമയം പോയി. ഇന്ന് പല്ല് തേക്ക്.
എനിക്ക് വേണം പോകാനായിട്ട്.
ഏക്ക്. ഇത് കണ്ട, മണി 9 ആകാൻ പോണ്.
രാവിലെ നല്ല മടിയായിരുന്നു. മണി 9 ആകാൻ പോകണം, 9:30 ആകുമ്പോൾ സ്കൂളിൽ പോകണം.
വാ, ദേ നോക്ക്.
പുള്ളി പറയുവാണ് മടിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കുവാണ്.
ഏക്ക് ഏക്ക് വാ.
ഞാൻ രാവിലെ എണീറ്റ് കഴിക്കുമ്പോൾ
ആ.
ഞാൻ കൈ പിടിച്ചാലേ ഏക്കുള്ളെന്നൊക്കെ പറയുകയുള്ളൂ.
ഉം.
ഞാൻ കൈ പിടിച്ച് എണീപ്പിക്കുവാണ്. അങ്ങനെ പൊതുവേ പുള്ളിക്ക് മടിയുള്ള കൂട്ടത്തിലൊന്നുമല്ല.
ഉം.
ഇന്ന് എന്തോ മടിയാണ് പോകാനായിട്ട്.
വാ.
തിരിഞ്ഞൊക്കെ ഇരിക്കുവാ, കരയുവാ പോകാൻ കഴിയില്ലാന്ന്.
ഗുഡ് ബോയ് അല്ലേ?
ഗുഡ് ബോയ് അല്ലേ ദേവൻ, നമ്മുടെ ഗുഡ് ബോയ് അല്ലേ. പല്ല് തേക്കാൻ ഇറങ്ങി വരുവാ കേട്ടോ. തന്നെയാണ് പല്ല് തേക്കണത്. തന്നെ പല്ല് തേച്ചാൽ ശരിയാകല്ല. അതുകൊണ്ട് ഞാനും കൂടി പോയി നിൽക്കുവാ പല്ല് തേപ്പിക്കാമെന്ന് വിചാരിച്ച്. മഴയാണ്, വേണ്ട മഴ പെയ്തായിരുന്നു ആ സമയത്ത്. പടത ഇട്ടേക്കണത് പുല്ല് പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ. മൊത്തം പുല്ലായിരിക്കും ഇവിടെ. അതുകൊണ്ട് പുല്ല് പിടിക്കാണ്ടിരിക്കാനാണ് പടത ഇട്ടേക്കണത് അപ്പുറം ഭാഗത്ത്. അപ്പോൾ ഞാൻ ദേ പല്ല് തേപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് തേപ്പിക്കുവാണ്. അത് ഇഷ്ടമല്ല, ഞാൻ പിടിച്ച് തേപ്പിക്കണമെന്ന് ഇഷ്ടമല്ല. അപ്പോൾ ചോദിച്ച് എന്നെ അമ്മ കൊല്ലാനാണോ ഇങ്ങനെ പിടിച്ചേക്കണേന്നൊക്കെ എന്നോട് ചോദിച്ച്. പുള്ളിക്ക് പേസ്റ്റ് എങ്കിലും ഛർദ്ദിക്കാനും ഓക്കാനും ഒക്കെ വരും. അപ്പോൾ ഞാൻ ക്യാമറ ഇവിടെ ഇരിപ്പുണ്ട്, നീ വഴക്കുണ്ടാക്കല്ലേ, എല്ലാവരും അറിയും, നീ ഗുഡ് ബോയ് ആണെന്നാണല്ലോ പറഞ്ഞേക്കണേന്നൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് പല്ല് തേപ്പിക്കുവാ. അല്ലെങ്കിൽ തേക്കില്ല. അതൊക്കെ കൊണ്ട് കാണിക്കും കേട്ടോ, പല്ല് തേച്ച് വെളുത്തെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ദേവനുള്ള ചപ്പാത്തി എന്നല്ല പൂരിയും മസാലക്കറിയും കൂടെ എടുത്തു. മസാലക്കറിയൊന്നുമല്ല, ഉരുളക്കിഴങ്ങ് കറി എടുത്തുകൊണ്ട് വരുവാ കേട്ടോ. മസാലയൊന്നും ഞാൻ ഇടാറില്ല, ഇവിടെ അമ്മ ഇടാറില്ല. അപ്പോൾ ഞാൻ ചായ കൊടുത്ത് പുള്ളിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുമ്പോൾ വഴക്കുണ്ടാക്കണം, പുള്ളിക്ക് കഴിക്കാൻ എന്തുണ്ടാക്കിയാലും എനിക്ക് വേണ്ടെന്ന് പറയും. പക്ഷേ ഇതായതുകൊണ്ട് പുള്ളി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ദേവൻ്റെ ടിഫിൻ എടുക്കുവാണ്. ഇന്ന് ചിപ്സാണ് കൊണ്ടുപോകണത്. പുള്ളി അറിഞ്ഞിട്ടില്ല ചിപ്സാണ് കൊണ്ടുപോകണമെന്നുള്ളത്. ദേവൻ്റെ സ്ട്രോബെറി ബോക്സ് ഞാൻ ഇട്ട് കൊടുത്ത് വിടുവാണ്. വെള്ളം ഈ പാത്രത്തിലാട്ടോ ചോറ്, അവിടെ ചോറാണ് കൊടുക്കുന്നത്. വീട്ടിൽ നിന്ന് കൊടുത്തു വിടണ്ടെന്നാണ് അവർ പറഞ്ഞേക്കണേ. അപ്പോൾ ദേ ബാഗും പാക്ക് ചെയ്ത് പാത്രവും വെച്ച്, സ്പൂണൊന്നും വേണ്ട, ചോറായതുകൊണ്ട് കൈകൊണ്ട് തന്നെ പുള്ളി വാരി കഴിക്കും. പിന്നെ ഇടത്തെ കൈക്കാണ് പുള്ളി തിന്നുള്ളൂ. ഫുഡ് കഴിക്കണം ഫുൾ ഇടത്തെ കൈക്കാണ്. ഞാൻ നോക്കുക, അതിൻ്റെ ഇടയ്ക്ക് ലീക്ക് ചെയ്യും അത്. അപ്പോൾ ലീക്കിങ് ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഓൾ സെറ്റ്. പുസ്തകമൊക്കെ ഉണ്ടോ? ഇവൻ വിധുക്കുട്ടൻ അതൊക്കെ എടുത്ത് തുറന്ന് മാറ്റിയൊക്കെ വെക്കും. അപ്പോൾ ഞാൻ എല്ലാം ഉണ്ടോ എന്നൊക്കെ നോക്കുവാണ്. അപ്പോൾ ബോക്സിനകത്ത് പെൻസിലുണ്ടോ അമ്മയെന്ന് ദേവൻ ചോദിച്ചപ്പോഴാണ് ഞാനത് ഓർത്തേ. നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ യൂണിഫോം തേച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ഓടി വന്ന് എല്ലാ സമയം ഇപ്പോൾ 9:30 ആകാൻ 10 മിനിറ്റേ ഉള്ളൂ. വേഗം തേക്കും, ഓടിച്ചിട്ട് തേക്കുവാണ്. ശരിയായൊന്നുമില്ല, എന്നാലും മഴയത്ത് കിടന്നതല്ലേ എന്ന് വിചാരിച്ച് വേഗം തേച്ച് കൊടുത്തു വിടുക. പുള്ളീനെ എണ്ണ വെപ്പിച്ചവിടെ നിർത്തിയേക്കുവാണ് കുളിക്കാനായിട്ട്. ഇവിടെ ഇട്ട് തേക്കണം എന്നാന്ന് വെച്ചാൽ റൂമിലിട്ടാണ് തേക്കാറ്. അവിടെ വിധുക്കുട്ടനും അച്ഛനും ഉറങ്ങണോണ്ട് ഞാൻ ഹാളിൽ വന്നിട്ട് ഡൈനിങ് ടേബിളിലിട്ട് തേക്കുക കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി കുത്തുക. വേറെ ഇവിടെ പ്ലഗില്ല, ഇപ്പം ഞാൻ നിൽക്കുന്ന സൈഡിൽ പ്ലഗില്ല. അതിൻ്റെ വള്ളി, ബോക്സിൻ്റെ വള്ളിയാണ് ഞാൻ തോട് വഴി ഇട്ടേക്കണേ. ഞാൻ വേഗം തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കി. അന്നേരം അച്ഛൻ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ വഴക്ക്. പിന്നെ അച്ഛനൊരു കണക്കിന് പിടിച്ച് കുത്തി പൊക്കി അപ്പോൾ പുള്ളി പോവാ. ടാറ്റയൊക്കെ തന്ന് പോവാ കേട്ടോ. അച്ഛനുമായിട്ട് പോവാ. പോണതിനൊന്നും കുഴപ്പമില്ല. ആ സമയമൊക്കെ ആയപ്പോൾ പുള്ളി ഓക്കെ ആയി, പുള്ളിക്ക് ഇൻട്രസ്റ്റ് ആയി പോകാനായിട്ട്. ടാറ്റയൊക്കെ തന്നു. പിന്നെ ഇന്ന് കളറിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വിട്ടേക്കണേ. അതുകൊണ്ട് പുള്ളി പിന്നെ റെഡിയായി പോകുക. പോണ കാണുമ്പോൾ സങ്കടം വരും.
ഞാനാണ് എന്നും കൊണ്ടാക്കാറ്. പക്ഷേ ഇന്ന് എനിക്ക് വയറുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിന്ന് പോയില്ല. അച്ഛൻ പിന്നെ പുള്ളിക്ക് ഒന്ന് അച്ഛൻ കൊണ്ടാക്കിയാൽ മതി എന്നായിരുന്നു. അപ്പം അങ്ങനെ ദേവൻ പോയി ഇപ്പോൾ പോയതേ ഉള്ളൂ കേട്ടോ. ദേവൻ പോയി. ഞങ്ങൾ ചായയൊന്നും കുടിച്ചില്ല, പല്ലൊക്കെ തേച്ച് ഇനി ചായ കുടിക്കണം. മടിയാണ്, പീരീഡ്സ് ആയതുകൊണ്ട് വയറുവേദനയാണ്. ചായ കുടിക്കണം. ഇഷ്ടംമാതിരി പണിയുണ്ട്, അലക്കാൻ കുറേ കിടപ്പുണ്ട്. മഴയായതുകൊണ്ട് ഇന്നലെ ഒന്നും അലക്കിയില്ല, അതിൻ്റെ ഒത്തിരി ഉണ്ട്. പിന്നെ കറി വെക്കണം, സാമ്പാർ വെക്കാമെന്ന് വിചാരിക്കണം. തോരൻ എന്ത് വെക്കുമെന്ന് തീരുമാനമില്ല, മെഴുക്ക് പുരട്ടിയോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കണു. വിധുക്കുട്ടനെ ഉറങ്ങുവാണ്. വിധുക്കുട്ടനെ ഏക്കണതിന് മുമ്പ് ഇതൊക്കെ ചെയ്യണം. അതിനുപരി മടിയാണ് ചെയ്യാനായിട്ട്. ദേവൻ പോയി. ദേവനിന്ന് മടിയായിരുന്നു സ്കൂളിൽ പോകാനായിട്ട്. ഏറ്റപ്പോൾ ഒരു മടിയൊക്കെ ആയിരുന്നു. ഇന്ന് കളറിങ്ങൊക്കെ ഉണ്ടെന്നും പറഞ്ഞാണ് വിട്ടത്. അപ്പോൾ ഇനി ചായ കുടിക്കണം, അതാണ് മുഖ്യം. ചായ കുടിയാണ് മുഖ്യം. ബിഗിലി എന്ന് പറയുന്ന പോലെ ചായ കുടിക്കണം. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഡെയിലി ചെയ്യണ കാര്യങ്ങൾ, അലക്കണം, തുടക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ദേ ചായക്കുള്ളതൊക്കെ എടുത്തു കേട്ടോ, മൂന്നെണ്ണം എടുത്ത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ദേ സാമ്പാർ വെക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയുവാണ്. സാമ്പാറിന് തട്ടിക്കൂട്ട് സാമ്പാറാണ്, കഷ്ണങ്ങൾ കുറവായിരുന്നു. അമ്മ കടയിൽ പോയപ്പോൾ ക്യാരറ്റ് മേടിച്ചില്ല. ക്യാരറ്റാണ് ഇവിടെ വീട്ടിൽ ഇഷ്ടം, ഉരുളാണ് ദേവന് ഇഷ്ടം. ഉരുളനുണ്ട്, ക്യാരറ്റ് ഇല്ലായിരുന്നു. പിന്നെ ഒത്തിരി കഷ്ണമെന്ന് പറഞ്ഞാൽ എനിക്കും ഇഷ്ടമല്ല, ഇവിടെ ആർക്കും ഇഷ്ടമൊന്നുമില്ല. കഷ്ണമൊക്കെ മാറ്റി വെക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ദേ ആ ചരുവത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും റെഡിയാക്കി കഷ്ണമൊക്കെ ഇട്ട് പിന്നെ കടുക് വറുക്കാനുള്ള ഉള്ളി റെഡിയാക്കി അതിനകത്ത് അരിഞ്ഞ് വെക്കും കേട്ടോ. ഉള്ളിയൊക്കെ കഴുകി കേട്ടോ. ആ ഇതിനകത്ത് ചരുവത്തിനകത്ത് വെള്ളമുണ്ടല്ലോ, അതൊക്കെ കഴുകി ഇതേ സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിനകത്ത് വെച്ച് ഇത് കടുക് വറുക്കാനുള്ളതാണ്. അപ്പോൾ അത് വാരി സാമ്പാറിൻ്റെ കഷ്ണം വാരി കുക്കറിനകത്തേക്ക് ഇടുവാണ്. പരിപ്പ് ഞാൻ സെപ്പറേറ്റ് വേവിക്കാറില്ല, എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് വേവിക്കാറ്. എനിക്കതാണ് ഇഷ്ടം. പിന്നെ എളുപ്പപ്പണിയാണല്ലോ. മറ്റേ രണ്ട് പ്രാവശ്യം ഗ്യാസും നഷ്ടം സമയവും നഷ്ടം ആയതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യണത്. പിന്നെ പുളിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വലിയ തക്കാളി എടുത്തത്. പുളി തീർന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. തക്കാളി ഇങ്ങനെയല്ല കേട്ടോ, കഷ്ണിച്ചാണ് ഇടണത്, അരിഞ്ഞാണ് ഇടാറ്. ഉപ്പ്, സാമ്പാർ വെക്കാൻ ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ല, എല്ലാ മലയാളികൾക്കും സാമ്പാർ വെക്കാൻ അറിയാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. ഞാൻ ഇത്ര ഇട്ടാണ് വേവിക്കാറ്, സാമ്പാർ പൊടി ഒന്നും ഇട്ട് വേവിക്കാറില്ല. വെള്ളം ഒഴിച്ച് വേവിക്കും. മല്ലിപ്പൊടിയും കുറച്ചിടും. പിന്നെ ഈ സാധനം തന്നെ കടുക് വറുക്കാൻ നേരത്ത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുക. അതിനകത്ത് സാമ്പാർ പൊടിയിടും. കായപ്പൊടി ഇല്ലായിരുന്നു, കായപ്പൊടി ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി ഇടാനായിട്ട്. ഇത് കുക്കറിനകത്ത് അടുപ്പിൽ വെച്ചു. കഷ്ണം വെന്ത് കഴിഞ്ഞപ്പോൾ ദേ എയർ കളയുവാണ്. സമയമില്ലല്ലോ, വേഗം ചെയ്യണമല്ലോ. അതേ ഇപ്പോൾ കഷ്ണമൊക്കെ പക്ക പക്കയായിട്ട് വെന്ത് പരിപ്പും വെന്ത് 2-3 വിസിലടിച്ച് ഇതിങ്ങനെ കഞ്ഞിവെള്ളം പോലെ കിടക്കണത് മസാല ഇതൊന്നും ഇടാഞ്ഞിട്ടാട്ടോ, പൊടികളൊക്കെ. അപ്പോൾ ഞാൻ ദേ കടുക് വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ച് അന്നേരമാണ് എനിക്ക് ബോധം വീണത് കടുക് തീർന്നിരിക്കുകയാണ്. പിന്നെ കടുകിൻ്റെ കാര്യം ഇല്ലെന്ന് എനിക്ക് തോന്നി. പിന്നെ വേഗം എന്ത് ചെയ്യുക, കടുക് വറുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് കരിഞ്ഞ് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ദേ ഇനിയിപ്പോൾ പൊടികളിടാം. ഈ ഒരു പരിവാകുമ്പോൾ സാമ്പാർ പൊടി മല്ലിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചേക്കണത് അതിനകത്തേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് ദേ സാമ്പാറിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. സാമ്പാറിനൊരു കളറ് കുറവുള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ഇട്ട്. ഞാൻ മുളക് പൊടിയൊന്നും ഇടാറില്ല, എനിക്കിഷ്ടമല്ല ഫ്ലേവർ. ഇത് മല്ലിപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതും ഇട്ട് റെഡിയാക്കി. അടിപൊളി സാമ്പാറായിരുന്നു. അപ്പോൾ സാമ്പാറിന് പണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആ സാമ്പാർ വെന്ത നേരത്ത് ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ബീൻസ് മെഴുക്ക് പുരട്ടാനായിട്ട്. അപ്പോൾ അത് ബീൻസും മെഴുക്ക് പുരട്ടാനാണ്. അപ്പോൾ അത് ചതമുളകും വെളുത്തുള്ളിയും മുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലിട്ടൊന്ന് ചതയ്ക്കാൻ പോയതാണ്. അത് ചതച്ച് കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഉള്ളി ഇട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി, മെഴുക്ക് പുരട്ടിക്കല്ലേ. അതും റെഡിയായി. ഇനിയിപ്പോൾ ഇത് മെഴുക്ക് പുരട്ടാനായിട്ട് പോവാം കേട്ടോ. അന്നേരമാണ് വേപ്പില തീർന്നത്. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെ വേപ്പുള്ളതുകൊണ്ട് ഓടിച്ചെന്ന് അവിടെ നിന്ന് വേപ്പില ഒടിച്ചുകൊണ്ട് പോരുവാണ്. നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഗ്രീൻ കളറിലിരിക്കണം. ഞാൻ കൂടുതൽ വോയിസ് ഓവർ കൊടുക്കണം എന്നാന്ന് വെച്ചാൽ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും സൗണ്ടും അതും ഇതൊക്കെ വരും, പിന്നെ ഡിസ്റ്റർബൻസ് ആവും. ഇന്നലത്തെ വീഡിയോയിൽ അങ്ങനെ എനിക്ക് തോന്നിക്കൊണ്ടാണ് ഞാൻ കൂടുതൽ വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ കടുക് വറുക്കാനായിട്ട് ചട്ടി, ഈ ഒരു ചട്ടി ഉള്ളതെന്ന് ചോദിക്കരുത്, ചട്ടി ഇത് പിന്നെ പാത്രം കഴുകാനുള്ള മടി കൊണ്ട് ആ ചട്ടി തന്നെ കഴുകി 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 എടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി ഇട്ട്, ഉള്ളി അതിനകത്ത് 2-3 എണ്ണം ഒന്നും ഉടഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും പോയി ചതച്ച് കൊണ്ടുവന്ന കേട്ടോ. ഫോണൊരു കൈ പിടിച്ചേക്കണ മറ്റേ കൊടിൽ പിടിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ബീൻസ് ഇങ്ങനെയാട്ടോ അരിഞ്ഞത്, നടുവേ പൊളന്നിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് അച്ചിങ്ങയുടെ പരുവത്തിന് റെഡിയാക്കിയിട്ട് പിന്നെ എടുത്തത്. ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇത്ര മതി കേട്ടോ, നല്ല എരിവുണ്ടായിരുന്നു. ഇതാകുമ്പോൾ എല്ലാവരും തിന്നോളും. മറ്റേ പോലെ തേങ്ങ ഇട്ട് വെച്ചാൽ ഇവിടെ ആരും തിന്നില്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, ഞാനും അമ്മയും. ഇതാകുമ്പോൾ പിള്ളേരെ കഴിച്ചോളും, ചേട്ടായും കഴിച്ചോളും. അതുകൊണ്ട് അത് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ആ സമയത്ത് എൻ്റെ അനിയത്തിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ വെയിൽ കണ്ട്, അപ്പോൾ തുണി എന്നാൽ വെയിലത്തിടാൻ ഓർത്ത് ഒരു ലോഡ് തുണി കിടപ്പുണ്ട്, അലക്കാനും ഉണ്ട് ഉണക്കാനും ഉണ്ട്. അപ്പം ഞാൻ ഓടിച്ചെന്ന് വെയിൽ കണ്ടുകൊണ്ട് അമ്മ ഇവിടെ ഇല്ല, അമ്മ വെളിയിലേക്ക് പോയേക്കുവാണ്. ചേട്ടായി ഇതുകൂട്ടിനകത്ത് കിടന്ന് ഉറങ്ങുവാണ്. അപ്പം ഞാൻ വേഗം അവൻ ഏക്കണേന് മുമ്പ് വേഗം ചെയ്യാലോ എന്ന് വെച്ച് വേഗം പോയി തുണിയൊക്കെ ഇടും. ഇഷ്ടംമാതിരി അഴ കാണുന്നിടത്തൊക്കെ മുറ്റത്ത് എവിടെയാണോ വള്ളി കാണുന്നത് അവിടെയൊക്കെ ഞാൻ തുണി ഇടുവാണ്. എന്നാന്ന് വെച്ചാൽ എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഇത് ഉണങ്ങി കിട്ടണം. എങ്ങനെ എത്ര ദിവസമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി, പിന്നെ ഒരു മണവും വരുമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പണി ചെയ്യുക കേട്ടോ.
എല്ലായിടത്തും കൊടയിലും ആ പള്ളയിലൊക്കെ ഒരു വള്ളി ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഞാൻ തുണി എടുത്തിട്ട് ടിപ്പറയിലും എടുത്തിട്ട് ലാസ്റ്റ്. അപ്പോൾ ദേ അടുക്കളയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കള ആ കോലം കെട്ടി കിടക്കും. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. കുറേ പാത്രം കഴുകാനായിട്ട് അവിടെ ഉണ്ട്. അടുപ്പൊക്കെ റെഡിയാക്കണം. ഞാനെല്ലാം ചെയ്ത് ക്ലീനാക്കി. ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി ലാഗ് വരും, പിന്നെ വീഡിയോ ലെങ്ത്തും കൂടും. അതുകൊണ്ട് ഞാൻ അതൊക്കെ റെഡിയാക്കി ക്ലീനായി പക്കയിനി തുടയ്ക്കണം. പക്കയാക്കി ഞാൻ ദേ അന്നേരം അമ്മ വന്നു കേട്ടോ. ബാക്കി തുണിയൊക്കെ അമ്മ വിരിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ദേ അടിച്ചു വാരുവാണ്. അന്നേരം ആ സമയമായപ്പോൾ വിധുക്കുട്ടൻ എണീറ്റ് പിന്നെ വിധുക്കുട്ടനെയും കൊണ്ടിരുന്നു. അപ്പോൾ ദേ വിധുക്കുട്ടൻ എണീറ്റ് വിധുക്കുട്ടനെ ഞാൻ അപ്പം കൊടുത്തോണ്ടിരിക്കുവാണ്. രണ്ട് പൂരി. പുള്ളി ദേ ഇവിടെ നിന്ന് ഏതാണ്ട് ആ TV വെച്ചിട്ടുണ്ട്, TV കാണിക്കുവാണ്, TV നോക്കി കഴിക്കുവാണ്. പുള്ളിക്ക് ഇങ്ങനെ കറിയൊന്നും ഇടണം ഇഷ്ടമൊന്നുമല്ല അപ്പത്തിനകത്ത്. അപ്പം അതും പുള്ളി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണുണ്ട്, തന്നെ കഴിക്കുവാ കേട്ടോ. അപ്പം ഞാൻ പിന്നെ അമ്മ വന്ന് അമ്മയുടെ അടുത്ത് കുഞ്ഞിനെ ഇരുത്തിയിട്ട് ഞാൻ ബാക്കി അടിച്ചു വാരുവാണ്. നമുക്ക് ചിരി വരുന്നുണ്ട്. നമ്മുടെ അമ്മ ഞാൻ വീഡിയോ എടുക്കുക കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ അപ്പുറത്ത് വിധു ഇരിക്കണുണ്ട്. എനിക്ക് ചിരി വരുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി എന്തോ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചേട്ടായി ദേ മുറി കിടന്ന് ഉറങ്ങുന്നുണ്ട്. വണ്ടിക്ക് ഓട്ടമില്ലാത്തതുകൊണ്ട് എണീറ്റിട്ടില്ല. 10-12 മണിയായിട്ടുണ്ട്. ഞാൻ ചെന്ന് ഫാൻ നിർത്തി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏക്കുമായിരിക്കുന്നു, പക്ഷേ എണീറ്റില്ല. വിധുക്കുട്ടൻ അതിന്റെ ഇടവഴി നടപ്പുണ്ട്. വിധുക്കുട്ടൻ ഞാൻ എന്നെ ഏതായാലും അതിന്റെ ഇടവഴി ഒക്കെ ഓടി വരും. പുള്ളിക്കും എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സഹായിക്കണം. എന്നും തുടക്കണ കൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. എന്നും നമ്മൾ തുടക്കും. കുഞ്ഞു പിള്ളേരുള്ളതുകൊണ്ടേ അവർ കഴിക്കണ വേസ്റ്റും അതും ഇതൊക്കെ താഴത്തോട്ടിടും. പിന്നെ അതുമല്ല, ആ വിധുക്കുട്ടന് എപ്പോഴും ഡയപ്പർ യൂസ് ചെയ്യാറില്ല. അപ്പം മൂത്രമൊക്കെ വീണുകൊണ്ട് എന്നും തുടയ്ക്കും. എന്നും എന്ന് പറഞ്ഞാൽ എപ്പോഴും തുടക്കും. എന്റെ കയ്യിൽ എപ്പോഴും മോപ്പ് കാണും. എന്നാന്ന് വെച്ചാൽ അവർ ഫുഡിന്റെ അംശമൊക്കെ നിലത്ത് വീണ അപ്പം തുടച്ചുകൊണ്ടിരിക്കും. ഇതേ അപ്പോൾ ഞാൻ തുടക്കാൻ പോവാണ്. അന്നേരം പുള്ളി ആ സൈഡിൽ നിൽപ്പുണ്ട്. അവിടെ പാലും പാത്രം വെച്ചിട്ടുണ്ട്. അത് മൊത്തം അതിന്റെ അടപ്പൊക്കെ ഊരി കളയുക. പുള്ളിക്ക് പാലും കുപ്പി കാണാൻ പാടില്ല. അപ്പം അമ്മ അപ്പോൾ അകവും ഞാൻ വേഗം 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 തുടച്ച് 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 വിടുവാണ്. കിടക്കണ മുറിയും വേഗം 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 തുടച്ച് തുടച്ച് വിടുവാണ്. എന്നും തുടക്കണ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തുടച്ചു പോവാം. അപ്പോൾ ദേ തുടയൊക്കെ കഴിഞ്ഞ് ഞാൻ അലക്കാനുള്ള ഇഷ്ടംമാതിരി തുണിയുണ്ടെന്ന് പറഞ്ഞില്ല, ഒത്തിരി തുണിയുണ്ടായിരുന്നു അലക്കാനായിട്ട്. ഇന്നലെ അലക്കിയില്ലല്ലോ, ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ദേ അലക്കാനായിട്ടുള്ള പരിപാടിയിലേക്ക് നീങ്ങുവാണ്. വിധുക്കുട്ടൻ അവിടെ അമ്മ എടുത്തുണ്ട്. വിധുക്കുട്ടനെ കുളിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് കുളിക്കാമെന്ന് ഓർത്ത്.
അപ്പോൾ ഞാൻ ദേ ബക്കറ്റൊക്കെ എടുക്കാനായിട്ട് പോയേക്കോ കേട്ടോ. അലക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ അവൻ അലമ്പായി തുടങ്ങി. അതുകൊണ്ട് പിന്നെ വീഡിയോയ്ക്ക് ലെങ്ത്തും കൂടും. അതുകൊണ്ട് ഞാൻ അതിനൊന്നും മുതിർന്നില്ല. ഹലോ ഗായ്സ്, അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടോ. ദേ വിധുക്കുട്ടൻ ഇവിടെയുണ്ട്. വിധുക്കുട്ടനെ കുളിപ്പിച്ച് വിധുക്കുട്ടനെ ഏറ്റ് ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു രാവിലത്തെ ഒരു രാവിലെ തൊട്ടൊരു 2 മണി വരെയുള്ള വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കണമുണ്ട് ചില പോരായ്മകളൊക്കെ ഉണ്ട്. ഇന്നലത്തെ വീഡിയോനായാലും ബെറ്ററാണെന്ന് തോന്നണേ ഇന്നത്തെ വീഡിയോ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് നല്ല റെസ്പോൺസ് ആട്ടോ വന്നത്. അതായത് ഒത്തിരി പേരല്ല, ആകെ 19 സബ്സ്ക്രൈബേഴ്സ് ആയതേ ഉള്ളെങ്കിൽ പോലും 10-200 സംതിങ് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം <laughs> തന്നെയാണ്. വ്യൂവേഴ്സൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൊള്ളാം അടിപൊളിയാന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇന്നലത്തെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് പോരായ്മകളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. അതെനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഞാൻ പോരായ്മകളൊക്കെ നികത്താൻ ശ്രമിക്കുന്നുണ്ടെന്നല്ല, ശ്രമിക്കാം. പിന്നെ വീഡിയോ ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യണം, അതിൻ്റെ പോരായ്മകളാണ് കൂടുതലും. പിന്നെ സൗണ്ടൊക്കെ റെഡി ആയിട്ടില്ലെന്ന് എനിക്കറിയാം ഇന്നലത്തെ വീഡിയോയിൽ. പിന്നെ പിച്ച് വെച്ച് വന്നതല്ലേ ഉള്ളൂ. പിന്നെ എന്നാ ഇന്നലത്തെ വീഡിയോയിൽ ഞാനല്ല കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടത്. അത് യൂട്യൂബ് പിള്ളേരെ കാണിക്കണോണ്ട് ഓഫാക്കിയതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അധികമായിട്ട് വലിയവരുടെ വീഡിയോയിൽ കുഞ്ഞു പിള്ളേരെ കാണിക്കാൻ പാടില്ല. അങ്ങനെ കാണിക്കുമ്പോൾ തന്നെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യും. ഇന്നലെ ദേവൻ്റെയും വിധുവിൻ്റെയും പിന്നെ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നല്ലോ, എനിക്ക് തോന്നണേ അതുകൊണ്ടായിരിക്കും കമൻറ്റ് ബോക്സ് ഓഫായത്. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാൻ ഇന്നലെ സബലീകരിച്ചത്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് എൻ്റെ ഇന്നോ ഇന്നലത്തെയോ തീരുമാനമല്ല, ഒത്തിരി നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഞാൻ ഇന്നലെ സബലീകരിച്ചത്. ഒത്തിരി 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 സന്തോഷമുണ്ട് എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ. അപ്പോൾ ഇത് ഞാൻ നിർത്തുമൊന്നുമില്ല, ഇനി മുന്നോട്ട് തന്നെ പോകാനാണ് എൻ്റെ തീരുമാനം. വെച്ച കാല് പുറകോട്ടില്ല, മുന്നോട്ട് തന്നെ. എന്ത് പ്രതിസന്ധി വന്നാലും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പോരായ്മകളൊക്കെ നിങ്ങൾ പറയണം. ആദ്യമൊക്കെ ചമ്മലുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് വലിയ ചമ്മലൊന്നുമില്ല. ഇന്നലത്തെ വീഡിയോയിലൊക്കെ എനിക്ക് നല്ല ചമ്മലുണ്ടായിരുന്നു, എങ്ങനെ പറയും, എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെയായിരിക്കും തുടങ്ങണേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞ് തളർത്താൻ നോക്കിയാലും പുറകോട്ടില്ല, മുന്നോട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.